ഞാൻ പലരുമായിട്ട് അസോസിയേറ്റഡ് ആണ് അതിൽ ബെസ്റ്റ് മെത്തേഡ് എനിക്ക് തോന്നുന്നത് യു ക്യാൻ ഹാവ് യുവർ ഓൺ ബ്രാൻഡ് ഇപ്പം ഗ്രാൻഡ് മാ ക്യാൻ ബി യുവർ ബ്രാൻഡ് എസ് യൂം ദാറ്റ് നോ ഐ എം നോട്ട് എ കമേർഷ്യൽ മാൻ ഐ ഡോ റൺ ബിസിനസ് ഐ ഡോ എൻ്റർപ്രൈസ് ഐ എം ഓൺലി എ ഐഡിയ പേഴ്സൺ സോ ഐ ഹാവ് നോ കമേർഷ്യൽ ഇൻട്രസ്റ്റ് ഓൾസോ നോ ബിസിനസ് ഇൻട്രസ്റ്റ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമില്ല ചെറിയ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് ഉള്ളൂ അപ്പോൾ അതൊരു ബ്രാൻഡ് ആണെങ്കിൽ എനി കോൾസ് മീ ഐ ഗോ ദർ ഇൻവെസ്റ്റ് മൈ ടൈം സേ ദിസ് ഈസ് വൺ ബ്രാൻഡ് ഇഫ് യു വാണ്ട് ടു കോൾ ഇറ്റ് ഡോൺ വാണ്ട് ടു കോൾ ഇറ്റ് റൺ ഇറ്റ് ഓർ നോട്ട് ഐ ടൈം വിത്ത് യു ദാറ്റ്സ് ഇറ്റ് ഇഫ് യു കെൻ മേക്ക് എ ഡിഫറൻസ് അപ്പോൾ അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടാക്കുകയാണെങ്കിൽ യു കെൻ ഓൾവേസ് ഗോ വിത്ത് എ ഓപ്പൺ സ്കൂളിംഗ് സ്കീം കാരണം സി ബി എസ് ഇ സ്കൂളാണ് അരവിന്ദോ സോ സി ബി എസ് ഇ മീൻസ് ഓൺലി നയൻത് ക്ലാസ് ഓൺവേർട്സ് അപ് ടു എത്ത് ക്ലാസ് എനി ബഡി ക്യാൻ റൺ എനി സ്കൂൾ വിത്തൗട്ട് എനിബഡീസ് പെർമിഷൻ മേ ബി ലോക്കൽ അതോറിറ്റി പെർമിഷൻ യു റിക്വയർ അത് ഈവൺ ഇഫ് ഇറ്റ്സ് എ ഫ്രാഞ്ചൈസ് യു വാണ്ടഡ് ടു ടേക്ക് ലോക്കൽ അതോറിറ്റി പെർമിഷൻ ഈവൺ ഇഫ് യു ആർ വിത്ത് എ കമ്പനി ഓർ എൻ ഇൻഡിവിജ്വൽ യു നീഡ് ലോക്കൽ അതോറിറ്റി പെർമിഷൻ അപ്പോൾ ആർക്കും നടത്താം അതിനൊരു ബ്രാൻഡ്ഷിപ്പോൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് സ്കൂൾസാണ് എൻ്റെ കൺസെപ്റ്റ് പാർട്ടിസിപ്പേഷൻ ഓഫ് പാരൻസ് ടീച്ചേഴ്സ് റിട്ടയേഡ് പേഴ്സണൽ അവരുടെ കോൺട്രിബ്യൂഷൻ അവരുടെ വിസ്ഡം അവരുടെ നോളജ് ലോക്കൽ നോളജ് സോ അപ് ടു സെവൻത്ത് ക്ലാസ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ലോകത്തിലെ എല്ലാ എഡ്യൂക്കേഷനും ഇറ്റ് ഈസ് ടു മേക്ക് പീപ്പിൾ അവെയർ ഓഫ് ദംസെൽസ് ദർ ഫാമിലി മെമ്പേഴ്സ് ദർ കമ്മ്യൂണിറ്റി ആൻഡ് ദർ ലോക്കൽ നോളജ് മേ ബി ഫോർത്ത് ക്ലാസ് വരെയൊക്കെ അത് മതി ഫിഫ്ത്ത് സിക്സ് സെവൻത്ത് ദേനോ അബൌട്ട് ദ വേൾഡ് അറൌണ്ട് ദ വേൾഡ് ക്യാൻ ബി ഇൻ ഇൻഫിനിറ്റ് അപ് ടു സൗരയൂഥം വരെ പോവാന്നൊക്കെയാണ് എയ്ത്ത് ക്ലാസ് മുതൽ ഇറ്റ്സ് എൻ അബ്ട്രാക്ട് സയൻസ് അപ്പോൾ എയ്ത്ത് ക്ലാസ് വരെ എനിപടി ക്യാൻ റൺ ഇൻ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയും അതാണ് പറയുന്നത് ബട്ട് ഇറ്റ്സ് നോട്ട് ഗോയിങ് ടു ഗെറ്റ് ഇംപ്ലിമെൻ്റഡ് ഡെഫിനറ്റ്ലി ഇറ്റ് വിൽ നോട്ട് ഇംപ്ലിമെൻറ്റ് ഈവൻ ഹയർ എഡ്യൂക്കേഷനിലും ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വിൽ നോട്ട് ഗെറ്റ് ഇംപ്ലിമെൻ്റഡ് ചില റൂൾസ് ഒക്കെ വരും പ്രൈവറ്റ് ആണ് ഏറ്റവും കൂടുതൽ റൺ ചെയ്യുന്നത് ദേ ഹാവ് ലിബർട്ടി ടു റൺ ദൈവ് അത് ഗവൺമെന്റ് സ്കൂൾസിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പി എം ശ്രീ എന്ന് പറയുന്ന ഒരു പരിപാടി മോഡി തുടങ്ങിയത് അത് മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ ഡോൺ നോ മോസ്റ്റ് ഓഫ് ദ പീപ്പിൾ ഇൻ കേരള ഡെഫിനറ്റ്ലി ഡോൺ നോ അടുത്ത കാലത്ത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഒരാൾ ആവശ്യപ്പെട്ടതുകൊണ്ട് പി എം ശ്രീ എന്താണെന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ട് അത് സിവിൽ സർവീസിനൊക്കെ ഒരു ക്വസ്റ്റൻ ആയിട്ട് വരുന്നതുകൊണ്ടാണ് ഐ ടോക്ക് അബൌട്ട് ദം ടു മൈ സിവിൽ സർവീസ് ആസ്പിറൻസ് കാരണം ഗവൺമെന്റ് പോളിസീസ് പോലെ ഒരു പോളിസി ആണത് ദാറ്റ് ഈസ് എ ഇംപ്ലിമെന്റേഷൻ ഹാൻഡിൽ ഓഫ് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അത് ഗവൺമെൻറ് സ്കൂൾസിനെ ഇംപ്രൊവൈസ് ചെയ്യാൻ ട്വൻറ്റി സെവൻ തൗസൻഡ് ക്രോഴ്സ് ഓഫ് റുപ്പീസ് ഇസ് ഗവൺ ബൈ സെൻട്രൽ ഗവൺമെൻറ് അത് കേരള ഡിഡ് നോട്ട് ഹാഡ് എ മെമ്മോർ അൺ അപ്പ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് കേരള ഡിഡ് നോട്ട് ഷേക്ക് എ ഹാൻഡ് വിത്ത് ഗവൺമെൻറ് യൂണിയൻ ഗവൺമെൻറ് സോ ഇറ്റ്സ് നോട്ട് ഗോയിങ് ടു ഗെറ്റ് ഇംപ്ലിമെൻറ്റഡ് ഇൻ കേരള കേരള പറയുന്നത് ഞങ്ങൾ അതിനേക്കാളും മുകളിലാണ് നിങ്ങളുടെ ഹെൽപ്പും ഇംപ്രവൈസേഷനും ഒന്നും ആവശ്യമില്ല വി നോ മച്ച് ബെറ്റർ വി ആർ മച്ച് ബെറ്റർ ആൻഡ് ബിഗർ ദൻ ഫോൾ യു അതുകൊണ്ട് എഡ്യൂക്കേഷനിൽ കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യില്ല പി എം ഷി ഇസ് നോട്ട് ഹേർട്ട് അതുകൊണ്ട് എൻ ഇ പി ഗവൺമെൻറ് സെക്ടറിൽ പോലും ഇംപ്ലിമെൻ്റ് ആവാനുള്ള ചാൻസ് കേരളത്തിൽ കുറവാണ് അപ്പോൾ സെൻട്രൽ സ്കൂളും ഇതൊക്കെ ഉണ്ട് അവൈലബിൾ ആണ് ഇന്നത്തെ ലോകം എവറി വൺ ഇൻ കേരള വാണ്ടിഡ് ടു ഗോ എബ്രോഡ് ആൻഡ് സെറ്റിൽ ആൻഡ് സ്റ്റഡി ഗോട്ട് അനദർ ടൈപ്പ് വിത്ത് റോം ഇറ്റാലിയൻ കേരളീറ്റ് തുടങ്ങിയിട്ടുള്ള ഇറ്റാലിയൻ സ്കൂളാണ് അവിടെ ദ ആർ റണ്ണിങ് എ ഹൈബ്രിഡ് മോഡൽ എൻ ഇന്റർനാഷണൽ സിലബസ് അപ്പോൾ ഏത് കുട്ടിയെയും ഐ കൻ രജിസ്റ്റർ വിത്ത് ദം ഫ്രം എയ്ത്ത് ഗ്രേഡ് ഓൺവേഡ്സ് അപ്പോൾ എനി ഹോം സ്കൂളിംഗ് എനി ഡ്യൂ സ്കൂളിംഗ് വിത്തൗട്ട് എനി അഫിലിയേഷൻ എനി ഇൻ ദിസ് കൺട്രി കെൻ ഗെറ്റ് സി ബി എസ്ഇ ബൈ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിത്ത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ സ്കൂളിങ് ആൻഡ് ഐ ക്യാൻ പ്രൊവൈഡ് എൻ ഇൻ്റർനാഷണൽ എഫിലിയേഷൻ വിത്ത് ദ റോം ഇന്ത്യൻ ലിറ്റിൽ ഫ്ലവർ ഗവൺമെൻറ് സ്കൂൾ ദയർ ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകള് മേ ബി ടു അവേഴ്സ് ഹൈബ്രിഡ് മോഡല് ടു അവേഴ്സ് ഓഗമെൻ്റഡ് റിയാലിറ്റി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ ആൻഡ് ഫോർട്ടീൻ ഐ എം ഗോയിങ് ഹാവിങ് എ വെബിനാർ വിത്തം അപ്പം വിൽ ടീച്ച് ടീച്ചേഴ്സ് ഹു വാണ്ട ടു ബിക്കം ആസ്പിരിൻസ് ഓഫ് ദിസ് അപ്പോൾ ബിക്കോസ് ഓഫ് മൈ ഇൻട്രസ്റ്റ് ഇൻ ദിസ് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ പ്രോബബിളി ലിറ്റിൽ ഫ്ലവർ ഈസ് ഓൾസോ റണ്ണിംഗ് ഇൻ ദ സെയിം മോഡ് ഓഫ് ഇംപ്ലിമെൻറ്റിങ് ഫ്രം ഏർലി ചൈൽഡ് ഹുയർ എഡ്യൂക്കേഷൻ ഇൻ കേരളം ഫ്രം ഹൈബ്രിഡ് എഡ്യൂക്കേഷൻ ആഗ്യുമെൻ്റിയാലിറ്റി അത് കമ്മ്യൂണിറ്റി ബേസ്ഡ് ആക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളതിന്റെ തോട്ട് പ്രോസസ്സ് നടക്കുന്നേ ഉള്ളൂ That's the right time you also landed it up. So if you can don't, I have no faith in such schools where it's already running like Arivindo, nothing may happen. About maybe a brand self-independent new in the style where we wanted to implement this style. That uh, is possible but ലി നീഡ് ലിറ്റിൽ ബിറ്റ് ഓഫ് എഡ്യൂക്കേറ്റിംഗ് ഫോർ ദ പാരൻസ് എഡ്യൂക്കേറ്റിംഗ് ഫോർ ദ യൂത്ത് ടീച്ചേഴ്സ് ഹാവ് ടു ബി ഹൈലി ക്രിയേറ്റീവ് ഒരു ഫ്രെയിം വർക്കിൽ വർക്ക് ചെയ്യുമ്പോൾ യു ക്യാൻ റൺ വിത്ത് എനി ബഫലോ ദ നീഡ് നോട്ട് ബി എ ക്രിയേറ്റീവ് ടീച്ചർ നമ്മൾ ക്രിയേറ്റീവ് ടീച്ചേഴ്സിന് ഉപയോഗിച്ചാലേ ഔട്ട് ഓഫ് ബോക്സും അത്തരം ആക്ടിവിറ്റികളൊക്കെ വെച്ച് ക്ലാസ് നടത്താൻ പറ്റും സോ മൈ സബ് മൈ കൺസെപ്റ്റ് ഈസ് ലൈക്ക് വെർട്ടിക്കൽ മിക്സിംഗ് ഏജ് ത്രീ ടു ഗ്രേഡ് ത്രീ വിൽ ബി ഇൻ സെയിം ക്ലാസ് സോ എനിബഡി ക്യാൻ ഓപ്പണിംഗ് സ്കൂൾ ഇൻ ദറോൺ ഒരു ടെൻ ബൈ ടെൻ ട്വൻ്റി ബൈ ട്വൻ്റി റൂം ഉണ്ടെങ്കിൽ കെൻ ഹ് ഫൈവ് കിറ്റ്സ് ഓർ ടെൻ കിറ്റ്സ് ഐ ഐ കെൻ ചേഞ്ച് എനി റൂം ഇൻ ടു എ സ്കൂൾ പ്രമിസസ് ബൈ ഓൺലി ഗിവിംഗ് ക്വിഷ്യൻസ് ഇൻ ദ ഹാൾ നോ ഫർണിച്ചർ നത്തിങ് അവർ കളിക്കണം ജംമ്പിയണം നോ ബെഞ്ച് ആൻഡ് ഡെസ്ക് ഫോർ ടീച്ചേഴ്സ് നോ ബോർഡ് നോ വൈറ്റ് ബോർഡ് നത്തിങ് ഇസ് റിക്വയർഡ് പ്രോബിളി യു നീഡ് എ ഇന്റർനെറ്റ് കണക്ഷൻ ഓർ ഇഫ് യു ഹവ് എ മൊബൈൽ എവറി ചൈൽഡ് കൻ ഹാവ് എ മൊബൈൽ ദേ വിൽ ലേർൺ എ ആർ വെൻ ദർ നോട്ട് ലേർണിംഗ് മേ ബി വൺ അവർ ടു അവേഴ്സ് ദ ആർ വിത്ത് ദം ദ റെസ്റ്റ് ഓഫ് ദ ടൈം ദ വിൽ ബി വിത്ത് ആക്ടിവിറ്റി അത് അരിമാവാം ഗോതമ്പ് മാവാം അടുക്കളയിലെ സാധനങ്ങളാവാം പറമ്പിൽ നിന്ന് പറിക്കാൻ കിട്ടുന്ന സാധനങ്ങളാവാം മേ ബി ഔട്ടിങ്സ് വിത്ത് ദം ഡു ക്രാഫ്റ്റിങ് ഡു അഗ്രിക്കൾച്ചർ എല്ലാ സംഭവങ്ങളും എന്താണോ പഠിക്കാൻ ഒരു മനുഷ്യനെ അവനവൻ്റെ ചുറ്റുമുള്ള ലോകം എങ്ങനെയാണോ അറിയേണ്ടത് അതറിയാനുള്ള മാർഗം പുറത്തെ ലോകവുമായിട്ട് ഇതൊക്കെ റെക്കോർഡ് ചെയ്യണം സോ യു യുനീഡ്സ് എം റെക്കോർഡിങ് സോ ദാറ്റ് ഇറ്റ് കെൻ ഷെയർ വി ക്യാൻ വാച്ച് പീപ്പിൾ ഐഡന്റിഫൈ ദർ സൈക്കോളജി വാട്ട് ഈസ് പ്രോബ്ലം വിത്ത് ദം പാരൻസ് സിറ്റ് ഇൻ ദ ക്ലാസ് എനി പോയിന്റ് ഓഫ് ടൈം ബിക്കോസ് ഇറ്റ്സ് ലൈക്ക് എ ഫാമിലി ഗ്യാതറിങ് തലേ ദിവസം ഒരു മാര്യേജിൻ്റെ തലേ ദിവസം എല്ലാവരും അവരുടെ കുടുംബത്തിൽ ഗ്രാൻഡ് മദറിൻ്റെ കുടുംബത്തിൽ വന്ന് താമസിക്കുന്ന പോലെ ഒരു കൺസെപ്റ്റാണ് ഗ്രാൻഡ് മ ചൈൽഡ് കെയർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അവിടെ ടീച്ചേഴ്സിന് സീറ്റും കുട്ടികൾക്കിരിക്കാനുള്ള സീറ്റ് ഒന്നുമില്ല ദ വിൽ ഓൾ പ്ലേ വേർ ദൺ ദേ വിൽ പ്ലേ ദിൽ ഈറ്റ് വാട്ട് ദ വിൽ ഷെയർ ദക്ക് ദർ മേ ബി എ കുക്കിംഗ് പ്ലേസ് വെർ ദെ ക്യാൻ കുക്ക് ഇഫ് അതുകൊണ്ടാണ് പറഞ്ഞൊരു വീട് ഈ ഒരു ഫെസിലിറ്റി കഴിഞ്ഞാൽ ബാക്കി ഇഫ് ഇറ്റ് ഈസ് ഇൻ മൈ ഹൗസ് മൈ കിച്ചൺ ക്യാൻ ബി യൂസ്ഡ് ബൈ മൈ ചിൽഡ്രൻ അത്തരം യു കെൻ ഷിഫ്റ്റ് വെനു ടു വൺ വെനു ടു അനദർ വെനു ടു അനദർ വെനു ടു അനദർ വെനു ഓരോരാളുടെ വീടുകളിലേക്കും ഷിഫ്റ്റ് ചെയ്യാം കാരണം പീപ്പിൾ ക്യാൻ ഗോ ടു ദർ ഹൗസസ് ലേൺ ദ ലൈഫ് അറൌണ്ട് ദം ഷെയർ ദ നോളജ് టాక్ స్టోరీస్ క్రియేట్ స్టోరీస్ మేక్ డ్రామా నో నో బౌండ్రీస్ ఇట్స్ బియోండ్ క్లాస్ రూమ్స్ అం ఇదే ఎంట కన్సెప్ట్ ఇంప్లిమెంట్ చేయను చోచే ఎస్ ఐ హ్రెడ్ సీట్స్ ఇన్ డిఫరెంట్ ప్లేసెస్ అంబడి ఈస్ రన్నింగ్ డోంట్ ఆస్ మీ వేర్ ఇస్ ఇట్ రన్నింగ్ బికాస్ ఐఎమ్ నోట్ గోయింగ్ టు టేక్ అటెండెన్స్ హౌ మెనీ పీపుల్ జాయిన్ ఐఎమ్ నోట్ రన్నీంగ్ ఎ బిజినెస్ వర్ ఐ గెట్ ఎ పర్సెన్జ్ ఆఫ్ దాట్స్ నన్ ఆఫ్ మై బిజినెస్ సో ఐవ గోన్ టు మెనీ ప్లేసస్ അരുണാചൽ പ്രദേശിൽ പോയിട്ടുണ്ട് ആസാമിൽ പോയിട്ടുണ്ട് ബംഗാളിൽ പോയിട്ടുണ്ട് കേരളത്തിലും പോയിട്ട് പറഞ്ഞിട്ടുണ്ട് പഞ്ചാബിൽ പോയിട്ടുണ്ട് ഹൈദരാബാദിലും ആന്ധ്രാപ്രദേശിലും ഒക്കെ പോയിട്ടുണ്ട് സം പീപ്പിൾ ആർ ടേക്കിംഗ് ഇറ്റ് അപ്പ് നോട്ട് എ ഫുൾ ടൈം ഇപ്പോൾ റണ്ണിങ് നേഴ്സറി കിൻഡർ ഗാർഡൻ സ്കൂൾസിലും ഇഫ് ദേ ഹാവ് എ ബ്രാൻഡ് പ്രോബ്ലി ഐ വിൽ നോട്ട് ബി എബിൾ ടു ഇംപ്ലിമെൻറ്റ് ബട്ട് സ്റ്റിൽ ഐ ഇൽ സെ യു കീപ് ദ ബ്രാൻഡ് ഫോർ ഫോർ ഡേയ്സ് വൺ ഡേ വിത്ത് ദിസ് കൺസെപ്റ്റ് സോ സം പീപ്പിൾ ആർ റണ്ണിംഗ് ഇൻ ദാറ്റ് മോഡ് സോ ദറ്റ് പാരൻസ് ഗെറ്റ് എഡ്യൂക്കേറ്റഡ് ബിക്കോസ് ടീച്ചേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം മേക്കിംഗ് ദം ക്രിയേറ്റീവ് ദേ ആർ നോട്ട് എവറിബഡി ഈസ് നോട്ട് ക്രിയേറ്റീവ് ഒരു ടീച്ചറെക്കൊണ്ട് അങ്ങനെ റൺ ചെയ്യാൻ പറ്റുമായിരിക്കും സോ ദർ നോട്ട് ദാറ്റ് ക്രിയേറ്റീവ് ഫോർ ഫൈവ് ഡേയ്സ് പ്രോഗ്രാം അപ്പം ഏറ്റവും വലിയൊരു അല്ലെങ്കിൽ എജ്യൂക്കേഷൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് ഹയർ എജ്യൂക്കേഷൻ മുതൽ ലോവർ എജ്യൂക്കേഷൻ മുതൽ കിൻഡർ ഗാർഡൻ മുതലുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് ടീച്ചേഴ്സ് ആർ ഡൾ ആൻഡ് യൂസ്ലെസ് അപ്പോൾ അവരെ ക്രിയേറ്റീവ് ആക്കണമെങ്കിൽ ഇറ്റ് ഇസ് നോട്ട് ഓവർ വൺ വീക്ക് പ്രോഗ്രാം യു കെ ഡു ഇറ്റ് സോ ഗോ ബാക്ക് അഗൈൻ റീവിസിറ്റ് ദ പ്ലേസ് ഐഡിയേഷൻ കൊടുക്കുക സീ ദറ്റ് ഹൗ ഇറ്റ് ഈസ് സ്പ്രെഡിങ് ഗെറ്റ് ബാക്ക് ടു ദം ഫോർ എ പ്രോഗ്രാം അപ്പോൾ ഒരു നാലോ അഞ്ചോ സ്കൂൾസ് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റിൽ ഉണ്ടെങ്കിൽ പ്രോബിളി വി ക്യാൻ കളക്ട് ദം ഷെയർ ദർ എക്സ്പീരിയൻസസ് ഇംപ്രവൈസ് ദം കാരണം ഞാൻ കൊടുക്കുന്നൊരു പോർട്ട്ഫോളിയോ ഞാൻ കൊടുക്കുന്ന ഫ്രെയിമിന് അകത്തവരെ പഠിപ്പിക്കണം എന്നല്ല ഞാൻ പറയാം ഐ എം ഓൺലി ഗിവിങ് ഐഡിയ അലോങ് ദിസ് യു തിങ്ക് കെൻ മേക്ക് സംതിങ് ആണ് സോ ദ എവറിബി തിങ്സ് ഇൻ ദർ ഓൺ സ്റ്റൈൽ ഐ എം നോട്ട് സേയിങ് മൈ ഐഡിയാസ് ആർ ഗ്രേറ്റ് ഐ എം സെയിങ് യു ക്രിയേറ്റ് യുവർ ഐഡിയാസ് മേ ബി ഷെയർ വിത്ത് അതേഴ്സ് ആൻഡ് ദെൻ പ്രോബ്ലി വി വർക്ക്ഔട്ട് എ ബെറ്റർ സ്ട്രാറ്റജി ടു മാറും അപ്പോൾ ഇറ്റ്സ് ഇറ്റ്സ് എ എവർ ഗ്രോയിങ് അതുകൊണ്ട് എൻ്റെ ബുക്സ് എന്ന് പറയുന്നത് ദർ ആർ ഫോർ ബുക്സ് റിട്ടേൺ എ ടു സെഡ് ഓഫ് ഗ്രാൻഡ് മ ചൈൽഡ് കെയർ ഇറ്റ്സ് അവൈലബിൾ ഓൺ ആമസോൺ എ ബി സി ഡി മുതൽ സി വരെ ട്വൻറ്റി സിക്സ് ചാപ്റ്റേഴ്സ് ആണ് ഐ കൂട്ട് എ ബൈൻഡ് ആൻഡ് മെയ്ഡ് എ സിംഗിൾ ബുക്ക് ബട്ട്സ് ടു ലാർജ് അതുകൊണ്ടാണ് നാല് ബുക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്തത് എ ടു എച്ച് ഐ ജെ കെ എൽ എം എൻ ഒ പി ക്യൂ ആർ എസ് ടി യു വി ഡബ്ല്യു എക്സ് വൈ സെഡ് വരെയുള്ള ഇരുപത്താറ് ചാപ്റ്റേഴ്സ് ഐ ഡോട്ട് കോൾ ചിൽഡ്രൺ ആസ് ടൈനി ടോട്ട്സ് ഐ കോൾ ദം ആസ് ടെക് ടോട്ട്സ് ടെക്നോളജി ടോട്ട്സ് ആണ് അവർ ദ ലേർൺ ത്രൂ ടെക്നോളജി മച്ച് ഫാസ്റ്റർ ദനി ഓഫ് ദ എൽഡേഴ്സ് ഡ്രൈവ് ദം ടു ദോർ എ ബെറ്റർ ലേർണിംഗ് ഓഫ് ദ വേൾഡ് അറൌണ്ട് അതാണ് എന്റെ ഐഡിയ ഐ ഡോട്ട് കീപ് കിറ്റ്സ് ഗാഡ്ജെറ്റ് ഗാഡ്ജെറ്റ് ഗവേൺ ദം ഇൻറ്റർ വേൾഡ് അപ്പോൾ എൽഡേഴ്സ് ഓൾസോ മസ്റ്റ് ബി റെഡി ഫോർ ദാറ്റ് നോർത്തിൽ നോയിഡയില് ഐ ഡി സം ത്രീ ഡേയ്സ് വർക്ക് ഷോപ്പ് വിത്ത് മാനേജേഴ്സ് ഓണേഴ്സ് പ്രിൻസിപ്പാൾസ് ഓഫ് സ്കൂൾസ് അസോസിയേഷൻ മെമ്പേഴ്സ് ആ സമയത്തൊക്കെ ഞാൻ ഒരു ഗ്രാൻഡ് മീൻ നാഷണൽ ഫൗണ്ടേഷൻ ഫോർ ഏർലി ചൈൽഡ് കെയർ എഡ്യൂക്കേഷൻ്റെ റിസർച്ച് ഡയറക്ടർ ആയിരുന്നു നാഷണൽ എഡ്യൂക്കേഷൻ ഫോറത്തിൻ്റെ ആണ് സോ ഐ ഹാവ് ഫ്യൂ ഹാൻഡ്സ് വെർ ഐ ക്യാൻ സർട്ടിഫൈ ഓൾ ഓഫ് ദം ഐ ഡിഡ് എ ഫുൾ ഡേ പ്രോഗ്രാം ഇൻ ഹുബ്ളി അങ്ങനെ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട് കർണാടകയിലും അവിടെയൊക്കെ ഇമ്പ്ലിമെൻറ്റ് ചെയ്യേണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദർ ആർ പീപ്പിൾ ഹു ഹവ് ടെക്കൺ ഇറ്റ് ഇറ്റ് ഇസ് നോട്ട് ഓവർ നൈറ്റ് ബിക്കോസ് ഐ ഹവ് നോട്ട് ബ്രാൻഡഡ് ഇറ്റ് ഇഫ് ഐ ക്യാൻ ഡൂ റൺ ആസ് എ വണ്ടർ ദാറ്റ്സ് വെർ യു ആർ പ്രോബബിളി ഫിറ്റ് ഇൻ ദർ ഇത് ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എക്സ്പെരിമെൻറ്റും റിസർച്ചും ദ ഫസ്റ്റ് വൺ ഐ സ്റ്റാർട്ട് ഇൻ ടൂ തൗസൻഡ് ഫൈവ് ഇൻ എടപ്പാളുണ്ട് സോ ഇറ്റ്സ് ഓൾമോസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് ഓൾഡ് പ്രോഗ്രാം വിച്ച് ഐം ടോക്കിംഗ് ബട്ട് ഇറ്റ് ഡസൻ ഹാപ്പൺ ഓവർ നൈറ്റ് അപ്പോൾ ആ ആ എക്സ്പീരിയൻസ് ആണ് വാട്ട് ഐ റോട്ട് ഇറ്റ് എസ് എ ബുക്ക് സോ ഓവർ എ പീരിയഡ് സെവൻറ്റി ട്വന്റി ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് വാട്ട് ഐ റോട്ടിറ്റ് ഇൻ എ ബുക്ക് സോ ദറ്റ് ബുക്ക് ഈസ് എ ഗൈഡ് ഫോർ ടീച്ചേഴ്സ് ആൻഡ് പാരൻസ് നോട്ട് ഫോർ എനി പേഴ്സൺ ഹു വാണ്ട ടു നോ ഇപ്പൊ ഇവിടെ ഒരു ഒരു ബ്രാൻഡ് സ്കൂൾ ഇനോഗ്രേഷൻ ഐ വാസ് കോൾഡ് ദർ ഐ വെൻറ്റ് ദർ എന്റെ ഐ ഐ എം എന്ന് റിട്ടയർ ആയിട്ടുള്ള ഒരു പ്രൊഫസറുടെ കുട്ടിയാണ് മകളാണ് നടത്തുന്നത് സോ ഐ വെൻറ്റ് ദർ എൻ ഐ ഗിഫ്റ്റഡ് മൈ ബുക്ക് യെസ്റ്റർഡേ ഹി വാസ് ഇയർ ഫുൾ ഡേ ടു ഡിസ്കസ് ബിക്കോസ് യു ഗോട്ട് ഇംപ്രസ്ഡ് Why do we go for a branding? We don't know. My kid has done a mistake. discuss But maybe at a research level, academic level, people think great of it. But implementation level, again, I told it's not that easy because you and me cannot go and teach these students. We have to get the teachers trained for that. So he said, Let me look at 100 people gathering in my place where you can train parents and uh, uh, teachers I said don't call them as teachers they call as volunteers or maybe who wanted to make transformation volunteers they wanted to make a difference in society but they they earn they earn money they can start they are entrepreneurs they can start in their own places we will monitor them mentor them give them a seal that tomorrow we are going to take them to a grade to school however uh, you guarantee we can make children to do that. അതിൽ ഫോർത്ത് ക്ലാസ് ചിൽഡ്രൻ ക്യാൻ ബി ഗോട്ട് ഇൻ ടു ദ ലെവൽ ഓഫ് എൻ ഇൻ്റർനാഷണൽ സെവൻ ഗ്രേഡ് ലെവൽ കാരണം നമ്മളെ സിലബസ് ഒക്കെ എന്ന് പറയുന്നത് മഹാപൊളിയും ടൈം വേസ്റ്റും റിപ്പീറ്റേഷനും ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഇതിൽ കൂടുതൽ ഗ്രാബ് ചെയ്യാൻ പറ്റും വി ആർ നോട്ട് ഫീൽഡിംഗ് ദം വിത്ത് നോളജ് അപ്പോൾ ഐ ഐ ഐ ഹ് ഡൺ സഫിഷ്യൻറ്റ് എക്സ്പീരിമെൻസ് ഓൺ ദ ഗ്രൗണ്ട് വർക്ക് അതിൽ നാലാം ക്ലാസ്സിലെ കുട്ടിയെ എനിക്ക് ഏഴാം ക്ലാസ്സിലെ കുട്ടിയോട് ചാലഞ്ച് ചെയ്യുന്ന വിധത്തിൽ മാറ്റാൻ പറ്റും ദറ്റ് ഈസ് വെരി സിമ്പിൾ ഓക്കെ ആ ട്രസ്റ്റ് നമ്മളിൽ ഈ ടീച്ചേഴ്സിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ ആ ട്രസ്റ്റ് പാരൻസിന് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ദിസ് വിൽ ബിക്കം എ റവല്യൂഷണറി ആക്ടിവിറ്റി അപ്പോൾ ഐ മീൻ പീപ്പിൾ ഗുഡു കം ആൻഡ് ദൻ ഡിസ്കസ് വിത്ത് മീ ഐ ബട്ട് ബ്രാൻഡിംഗ് പീപ്പിൾ നോ ബഡി കെം ദോ ഐ പ്രസൻ്റെ ഇറ്റ് ഇൻ ഡിഫറെ കോൺഫറൻസസ് പോവാറില്ല ആരെങ്കിലുമൊക്കെ ഇൻവൈറ്റഡ് ആയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഐ ഗോ ആൻഡ് മേക്ക് സം ടെൻ മിനിറ്റ്സ് പ്രസൻറ്റേഷൻ ഇൻ വിച്ച് ഐ മേക്ക് വൺ ഓർട്ട് ടു സെൻറ്റൻസസ് ദാറ്റ്സ് ഇറ്റ് ചെയ്യാൻ പറ്റുന്നത് ഡിഫറെൻറ്റ് ബ്രാൻഡ് ഇത്രയും കാലം ഇല്ലാതിരുന്നത് ഐ ഡോട്ട് വാണ്ട് ടു ഹാവ് എ ടൈ അപ്പ് വിത്ത് എ സി ബി എസ് ഇ സ്കൂൾ ബിക്കോസ് സി ബി എസ് ഇ ഇറ്റ്സ് എൽ എ ഇറ്റ്സ് എ ഫാൾസ് കൺസെപ്റ്റ് ഇൻ ദ വെൻ ഇറ്റ് കംസ് ടു ഏർലി ചൈൽഡ്ഹുഡ് ഇൻറ്റർനാഷണൽ സിലബസിൽ നടത്താൻ പറ്റുന്ന സ്കൂൾസ് ഹാവ് ഡോട്ട് കം സോ ഇറ്റ്സ് ഓൺലി ടു ത്രീ വീക്സ് ബാക്ക് ഐ ഗോട്ട് എ ടൈ അപ്പ് വിത്ത് റോ സോ ഐ മേ ബി വിസിറ്റിംഗ് ദം ഇൻ എ മന്ത് ടൈം ഐ എം പ്ലാനിങ് ടു ഗോ ടു ജർമ്മനിയൻ മേ ബി ഐ മേ ഗോ ടു ഇറ്റലി ഈ സെൻഡ് മീ ദ ഇൻവിറ്റേഷൻ ദെൻ ഐ വിൽ ഗോ ആൻഡ് ഫിസിക്കൽ ഈസി പക്ഷെ അത് ഹോളിഡേ ടൈം ആണ് ബട്ട് ഡസൻറ്റ് മാറ്റർ ഐ വാണ്ടഡ് ടു സി ദ ബഞ്ച് ഓഫ് ടീച്ചേഴ്സ് ഹു ആർ മേക്കിംഗ് ദ കണ്ടന്റ് ദർ കണ്ടുണ്ടാക്കാനൊക്കെ എളുപ്പമാണ് ബട്ട് കേരളത്തിലെ ടീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ മലയാളം ഇംഗ്ലീഷുകാരുടെ ഇംഗ്ലീഷ് പോരാ കാരണം ഈവൻ അറ്റ് ദ ഹയസ്റ്റ് എഡ്യൂക്കേഷൻ മേ ബി എയ്ത്ത് നയൻത്ത് ടെൻത്ത് ലെവൻത്ത് ട്വൽത്തിലെ വൺ ഓഫ് ദ വെരി ഗ്രേറ്റ് ബ്രാൻഡ് സ്കൂൾ ആസ് പുട്ട് മി ആസ് ഡീൻ ഫോർ ഗൾഫ് ടു മാർക്കറ്റ് ദർ ടീച്ചിങ് സ്കിൽ ഐ മീൻ ടീച്ചിങ് ക്ലാസ്സസ് ട്യൂഷൻ ക്ലാസസ് ഡയറക്ഷൻ ക്ലാസ്സസ് കൗൺസിലിംഗ് ക്ലാസ്സസ് ഗൾഫിൽ ബട്ട് ഹാവിങ് ലിസൺ ടു ഫ്യൂ ലെക്ചേഴ്സ് ഈ കോട്ടയത്തെ സാധാരണ മലയാളം മീഡിയത്തിൽ പഠിച്ചവരുടെ ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ ഗൾഫിലെ ടീച്ചേഴ്സ് ഹാവ് ഗോട്ട് എ മച്ച് ബെറ്റർ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ദാൻ ദീസ് അപ്പോൾ നമ്മൾ ഒരു കോച്ചിങ്ങോ ഓറിയൻറ്റേഷനോ ഡയറക്ഷനോ ഒക്കെ കൊടുക്കുമ്പോൾ ദേ ഹാവ് ടു ബി ലിറ്റിൽ ഹയർ ദാൻ ദ നോർമൽ ടീച്ചേഴ്സ് ഇൻ ദോ സ്കൂൾസ് ദാറ്റ് ഡസൻ ഹാപ്പൺ വിത്ത് ദീസ് പീപ്പിൾ അപ്പോൾ ഐ ഐ എം സ്റ്റിൽ ഇൻ ദർ നെയ്മ് ബട്ട് ഐ ഡോട്ട് വാണ്ട് ടു ബിക്കോസ് ഐ ഹ് ഗോൺ ത്രൂ സം ഫ്രണ്ട്സ് ബട്ട് ഐ സെഡ് ഐ എം ഐ എം നോട്ട് ഗോയിങ് ടു വർക്ക് ഫോർ യു ഒരു കോൺഫറൻസിനെങ്ങാണ്ട് ഐ വെൻറ്റ് ഫോർ ദർ വിത്ത് ദർ നെയിം ബട്ട് ദെൻ ഐ കെപ്റ്റ് ലിറ്റിൽ ലെവേ ബിക്കോസ് ഗൾഫിലുള്ള എല്ലാ പ്രിൻസിപ്പാൾമാരും എനിക്ക് അറിയുന്നവരാണ് അപ്പോൾ അവരൊക്കെ ആദ്യം ചോദിക്കുക ഷോ മീ സം സാമ്പിൾ ലെക്ചേഴ്സ് എന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞാൽ ഇറ്റ് ബിക്കംസ് ഡിഫിക്കൽട്ട് റൈറ്റ് ഇപ്പോൾ ക്വാളിറ്റി ടീച്ചേഴ്സ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ ക്വാളിറ്റി ടീച്ചിങ് ഈസ് വാട്ട് ഈസ് ലാക്കിംഗ് അത് കൊടുക്കാൻ പറ്റുന്ന വേണമെങ്കിൽ പ്രോബബ്ലി വി നീഡ് ടു ഹാവ് സച്ച് എ ബ്രാൻഡ് ഓഫ് പീപ്പിൾ ഹു ൻ മേക്ക് കമ്മ്യൂണിക്കേറ്റ് പുഷ് ഇറ്റ് ഇൻ ടു ദാറ്റ് അതൊക്കെ പോസിബിളാണ് അപ്പം കുറേ ടീച്ചേഴ്സ് വരും വി ആർ ബോർഡ് വി വാണ്ടിറ്റ് ടു സ്റ്റാർട്ട് വട്ട് ഡസന്റ് ആപ്പൺ ഇറ്റ് നീഡ്സ് എ ബിസിനസ് നാക്ക് ആൻഡ് ബിസിനസ് ഓണ്ടർപ്രീനർഷിപ്പ് നാക്ക് Oh, probably yes, you can think of that. Um, see, uh, uh, theoretically, everybody speaks, but what I, where we could have a starting point is identify maybe 50 to 100 people who wanted to learn this new idea. Maybe workers, maybe teachers, maybe idle people, maybe they can spare one hour or two hours, maybe retired people, not even qualified. നോട്ട് ഇവൺ എഡ്യൂക്കേറ്റഡ് ഡസൻ മാറ്റർ എനി എനിവേ ബിക്കോസ് ദേ ആർ ഷെയറിങ് വാട്ട് നോളജ് ദേ ഹാവ് ഇപ്പം എൻ്റെ ക്യാമ്പ് എൻ്റെ തറവാട്ടിൽ നടക്കാറുണ്ട് കണ്ണൂർ ഹൈ ഹ് ഗോട്ട് എൻ ഓൾഡ് ഹൗസ് ലുക്ക് എറ്റ് ഡോക്ടർ ടിപ്പിയേഴ്സ് ഓൺ ഗൂഗിൾ മാപ്പ് സോ യുൽ സീ മൈ ഹൗസ് ഇൻ കേരള വെർ ഹാവ് ഗോട്ട് എ ടൂ ഹൺഡ്രഡ് ഇയർ ഓൾഡ് ഹൗസ് വെർ പീപ്പിൾ ഫ്രം ഗൾഫ് ഓൾസോ കമ്മൻസ് ഡേ വിത്ത് മി അവരെ പഠിപ്പിക്കുന്നത് ചിലപ്പം എൻ്റെ സർവൻഡ് മെയ്ഡായിട്ട് വരുന്ന വീട് ക്ലീൻ ചെയ്യാൻ വരുന്ന എങ്ങനെയാ മടയാ ബോൾ ഉണ്ടാക്കി കൊടുക്കും ചില ദിവസം ഞാൻ കാർത്തിയെന്ന പേര് കാർത്തിയോട് പറയും നീ ഈ മക്കളെ കൊണ്ട് പോവാൻ പറയും നടക്കാൻ ബിക്കോസ് ഷീ നോസ് ഓൾ ദ സിക്സാക് വേ അറ്റ് ഡിഫറന്റ് പ്ലേസസ് സാധാരണ ഒരു റിവർ ഉണ്ടാവും അവിടത്തേക്ക് കൊണ്ടുപോകും ഫുൾ മഴ നനയും ഞാൻ കൊണ്ടുപോയാൽ ചിലപ്പം എനിക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല അവരോട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഇതെന്താണ് എന്തൊക്കെയാണ് ഇൻപുട്സ് എങ്ങനെ ചോദ്യം ചോദിക്കുക തിരിച്ചു വരുമ്പോൾ ഞാൻ ഇവാലുവേറ്റ് ചെയ്യുന്നത് ചിലപ്പം കാർത്തിയോട് ചോദിച്ചിട്ടാവും ഈ കുട്ടികളിൽ ആരാണ് ഏറ്റവും ഇന്നസെന്റ് ആരാ സ്മാർട്ട് എന്താണ് കുറവ് അങ്ങനെ അങ്ങനെ കുറേ ഡിഫറെന്റ് വേസ് ആൻഡ് മീൻസ് ആണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ പഴയ ടീച്ചർമാര് മലയാളം പഠിപ്പിച്ച സംസ്കൃതം പഠിപ്പിച്ച എൻ്റെ സയൻസ് മാഷന്മാര് അവരുടെ കൂടി ഒരു ദിവസം അല്ലെങ്കിൽ എൻ്റെ ചെറിയമ്മയുടെ വീട്ടിലോ എൻ്റെ ചേട്ടൻ്റെ വീട്ടിലോ അവരൊക്കെ വരും ആ ഒരു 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 ഫാമിലിയിൽ ഒരു മാരേജിന് അല്ലെങ്കിൽ ഒരു ഒരു ഉത്സവത്തിന് വന്നാൽ അത് തെയ്യത്തിൻ്റെ കാലാണെങ്കിൽ അവർ തെയ്യത്തിൻ്റെ പറമ്പിലായിരിക്കും ഫുൾ ടൈം രാത്രി രണ്ട് മണിക്ക് തെയ്യം ഉണ്ടാവും അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് മൂന്ന് മണിക്ക് തെയ്യം കഴിഞ്ഞു തിരിച്ച് വീട്ടിലെത്തി പത്താം ക്ലാസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിരിക്കും അവർക്ക് വന്നിട്ടുണ്ടാവും പക്ഷെ പന്ത്രണ്ട് മണിവരെ പഠിക്കും പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ട് മണിവരെ തെയ്യം കാണും രണ്ട് മണി മുതൽ നാല് മണിവരെ പഠിക്കും നാല് മണിക്ക് അടുത്ത തെയ്യം കാണും അങ്ങനെ ഒരു ഒരു ആൻഡ് അത്തരം ടൈപ്പ് പരിപാടിയാണ് അതിൽ ഡ്രാമ ഉണ്ടാവും പാട്ടുണ്ടാവും മരംകറൽ ഉണ്ടാവും എന്തും ഉണ്ടാവും നീന്തറിയാത്ത ശ്വാസം മുട്ടി വരുന്ന സൗദി അറേബ്യ എന്ന് വരുന്ന പയ്യൻ ഒരു ദിവസം കുളിച്ചാൽ മതി ആഴ്ചയിൽ എന്നൊക്കെ പറയുന്ന പയ്യനെ പിറ്റേ ദിവസം തന്നെ മൂന്ന് മണിക്കൂർ വള്ളത്തുള്ളൂ കാരണം എൻ്റെ കസിൻസ് ഒക്കെ വളരെ എക്സ്പേർട്ട് സിമ്മേഴ്സ് ആണ് ഫ്രം ആയുർവേദിക് ഫാമിലി ആയിട്ട് നല്ല റിലേഷൻ ഉള്ളവരാണ് സോ വി നോ ഹൗ ടു ഹാൻഡിൽ പീപ്പിൾ ബോത്ത് ഫിസിക്കലി ഇമോഷണലി ഇൻ്റലക്ച്വലി ഐം ഒരു സൈക്കോതെറാപ്പിസ്റ്റ് ആണ് ഞാൻ അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലും ആൾക്കാരെ ഇന്നൊക്കെ എ ഡി എച്ച് ഡി എന്നൊക്കെ പറയുന്നതൊക്കെ മഹാ തട്ടിപ്പ് പരിപാടിയാണ് കാരണം മോസ്റ്റ് ഓഫ് ദം വി ലേൺ ലേൺ ഓൺലി ത്രീ മന്ത്സ് ഓർ മേ ബി ഹാവിങ് എ എം എ സർട്ടിഫിക്കറ്റ് മാസ്റ്റർ ഓഫ് അറ്റ്നാന ഉണ്ടൊന്നും ആരെയൊന്നും ചികിത്സിക്കാൻ പറ്റില്ല വി നീഡ് ടു ലേൺ ഡിഫറെൻറ്റ് എല്ലാം അറിയണം സോ അതെല്ലാം കൂടിയുള്ളൊരു റീലി ട്രൂലി ഹോളിസ്റ്റിക് സ്റ്റൈൽ ഓഫ് ലിവിങ് അറ്റ്ലീസ്റ്റ് ഫോർ ടെൻ ഡേയ്സ് ബട്ട് ദെർ ആർ ചിൽഡ്രൻ ഗൾഫിൽ നിന്നൊക്കെ വന്നവർ നാൽപ്പത് ദിവസമൊക്കെ താമസിച്ച് പോയിട്ടുണ്ട് പത്ത് ദിവസത്തേക്ക് വന്നാൽ പറയും അടുത്ത ക്യാമ്പിനും അടുത്ത ക്യാമ്പിനും അടുത്ത ക്യാമ്പിനും നാല് ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നവരും ഇപ്പോൾ ഗൾഫിലി റേഡിയോ ഒക്കെയാണ് എന്നെ സപ്പോർട്ട് ചെയ്തത് ഞാൻ ഗൾഫിൽ വരുമ്പോൾ ഒരു ഡിസ്കഷൻ ഉണ്ടായി അങ്ങനെ അവരുടെ അവരെ തീരുമാനിച്ചതാണ് ഞങ്ങൾക്കൊരു ക്യാമ്പ് വേണം അത് പിന്നെ കണ്ടിന്യൂസ് ആയി കോവിഡ് വരെ നടന്നു കോവിഡിന് ശേഷം ഇപ്പോൾ കുറച്ച് കാലമായിട്ടില്ല ഒന്നോ രണ്ടോ പ്രാവശ്യം യു എസ് എന്നൊക്കെ പണ്ട് വിടുന്ന് പഠിച്ചു പോയ കുട്ടികളും അവർ വെക്കേഷൻ വരുമ്പം അവരുടെ ഫ്രണ്ട്സൊക്കെ കേട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസം താമസിച്ചു എന്നല്ലാതെ ബട്ട് എനി ടൈം ഇറ്റ് ക്യാൻ ബി ഓപ്പറേഷണൽ അത് അവിടെ മാത്രമല്ല സെയിം തിങ് ഇസ് നോട്ട് എഡിറ്റ് ഇൻ അരവിന്ദ സെയിം തിങ് എഡിറ്റ് ഇൻ കൊടുങ്ങല്ലൂർ അങ്ങനെ പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട് കൊടുങ്ങല്ലൂർ ലക്ഷ്മി കുമാരി അമ്മയുടെ ഒരു വിവേകാനന്ദ കേന്ദ്രമുണ്ട് അവിടെ നടത്തിയിട്ടുണ്ട് എൻ്റെ വൈഫ് ഇരിങ്ങാലക്കുടക്കാരിയാണ് അവിടുത്തെ തറവാട് ഇപ്പം അവിടെയും പ്രോഗ്രാം നടത്തിയിട്ടുണ്ട് ഇരിങ്ങാലക്കുട ഡോക്ടർ ടി പി എസ് നടിച്ചാൽ യു ക്യാൻ സീ ദ പ്രോഗ്രാം ദർ അത് വൺ മന്ത് വെക്കേഷൻ പ്രോഗ്രാം ആയിരുന്നു അതിൽ പത്ത് മുപ്പത് കുട്ടികളിൽ പതിനേഴ് കുട്ടികളിൽ ഐസറിൽ ചേർന്നിട്ടുണ്ട് എന്ന് ഏറ്റവും നല്ല പൊസിഷനിൽ ഏറ്റവും നല്ല റിസർച്ച് മോഡിലേക്ക് പോകുമ്പം അന്ന് എട്ടും ഒമ്പതും പത്തും ക്ലാസ്സിലെ കുട്ടികളൊക്കെയാണ് സെലക്ട് ചെയ്തെടുത്തത് അപ്പോൾ അങ്ങനെ വളരെ ഓറിയൻറ്റഡ് ആയിട്ട് അക്കാഡമിക് ആയിട്ടുള്ളതും ഒക്കെ ചെയ്തിട്ടുണ്ട് പലപ്പോഴായിട്ട് അപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഐഡൻറ്റിഫൈയിങ് എ പ്ലേസ് ഇസ് നോട്ട് എ പ്രോബ്ലം ഐഡൻറ്റിഫയിങ് ഇൻട്രെസ്റ്റിംഗ് പീപ്പിൾ ആർ നോട്ട് എ പ്രോബ്ലം ബട്ട് ഇതെല്ലാം കൂടി കണക്റ്റിംഗ് ദം ഈസ് എ ബിഗ് പ്രോബ്ലം ദാറ്റ് ഈസ് നോട്ട് മൈ കപ്പ് ഓഫ് ടീ ബിക്കോസ് ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന സമയത്തായാലും ഞാൻ തന്നെ ആൾക്കാരെ കണ്ടുപിടിക്കണം ഞാൻ തന്നെ പ്രോബബ്ലി ഐ ബെസ്റ്റ് ഔവൺ മൈ മൈസെൽഫ് ടു പിക്ക് അപ്പ് സമ്പഡി ഫ്രം കാലിക്കറ്റ് എയർപോർട്ട് ടു മൈ ഹോം ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരൊറ്റയ്ക്ക് കയറ്റി വിടും അപ്പം വില്ലേജ് ആണ് വില്ലേജ് ആകുന്ന സമയത്ത് അതിൻ്റെതായ പരിമിതികളും ഒക്കെ ഉണ്ടാവും പക്ഷെ ഇപ്പോൾ കണ്ണൂർ എയർപോർട്ട് ഉണ്ട് മലയോര ഹൈവേ അതുവഴി പോകുന്നുണ്ട് സോ ഇറ്റ്സ് മച്ച് ബെറ്റർ ഇൻ ദ ലാസ്റ്റ് ഫൈവ് ഫൈവ് ഇയേഴ്സ് ദാൻ വെൻ ഐ വാസ് റണ്ണിംഗ് ഇറ്റ് റിയലി അപ്പോൾ കുറെ എൻ്റെ കൂടി ഉണ്ടാവുന്നതൊക്കെ പോയി എന്ന് വെച്ചാൽ എൻ്റെ ബ്രദർ വാസ് മൈ സപ്പോർട്ട് ഈ വാസ് എ പ്രൊഫസർ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തക്കായിട്ട് ആയിരുന്നു യൂണിവേഴ്സിറ്റിയുടെ ഡെവലപ്മെന്റ് ഓഫീസർ ആയിരുന്നു ഹി ഈസ് നോ മോർ ആഡ് എ കസിൻ ഹു വാസ് സപ്പോർട്ടിങ് മി ഹി ഈസ് നോ മോർ അപ്പോൾ അങ്ങനെ കുറച്ച് ദളങ്ങളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് പക്ഷെ ഐ എം ഷുവർ ഇപ്പം ദോഹ എന്നൊക്കെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ ഇന്നലെ ഒരു മെസ്സേജ് വെച്ചു ടെൽ മി വെൻ ഐ വാണ്ട് ഐ വിൽ കം ആൻഡ് സ്റ്റേ വിത്ത് യു ഫോർ വൺ മന്ത് എന്ന് പറയുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അപ്പോൾ അങ്ങനെയുള്ള വ്യത്യസ്ത ആൾക്കാരുണ്ട് കാരണം അവരൊക്കെ ദ ഗോട്ട് ദ ബെനിഫിറ്റ് ദ നോ വാട്ട് ഐ വൈ പ്രൊവൈഡ് ദം സോ ദർ റെഡി ടു റീപ്പ് വെൻ വെൻ ഐ ആം റെഡി ഫോർ ദ നോ അപ്പോൾ തുടങ്ങിയ നേരെ ബുദ്ധിമുട്ടൊന്നുമില്ല ബട്ട് ഐ നോട്ട് നോ ഇപ്പോൾ ഹൈദരാബാദിൽ ഐ കോട്ട് എ സെൻറ്റർ ഐ കോട്ട് എ ഹ്യൂജ് ലൈബ്രറി വർ സിവിൽ സർവീസ് ഏത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഏത് എൻട്രൻസ് എക്സാമിനേഷനും ദ ലൈബ്രറി ഈസ് ഫുൾ ഐ ഐ ടീച്ച് മോസ്റ്റ് ഓഫ് ദ ഡിഫറെൻറ്റ് എൻ്റെ സിവിൽ സർവീസ് പ്രിലിംസ് ഹാൻഡ് ബുക്ക് ഉണ്ട് തൃശൂരും കുറേ പേര് നടത്തിയിട്ടുണ്ട് ഐ തിങ്ക് എവരി ഐ ഹാവ് ഗോട്ട് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഹു ഹ് ടേക്കൺ മൈ ഹെൽപ്പ് ഹു ആർ പ്രൊവൈഡ് ഇന്നിപ്പോൾ എല്ലാ ദിവസവും ഇന്ന് ദർ ആർ ട്വൻറ്റി കോൾസ് മോർണിംഗ് ഓൺവേഡ്സ് വീഡിയോ ചെയ്യാത്തത് തന്നെ ഒരു ട്വൻറ്റി കോൾസ് ഉണ്ടാവും വീഡിയോ ചെയ്ത് ഒന്നോ രണ്ടോ കോൾ ഉണ്ടാവും ത്രീ ഓ ക്ലോക്ക് സംബഡി ഈസ് വെയിറ്റിംഗ് ഐ ജസ്റ്റ് പോസ് പോണിറ്റ് ഐ സെറ്റ് ഐ ഇൻ സംതിങ് ഐ ഫിനിഷ് ഇറ്റ് കമ്പാക്ക് ടു യു അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുണ്ട് മേബി അപ് ടു ടെൻ ഓ ക്ലോക്ക് ഐ കീപ് ഡൂയിങ് ഫ്രോം മോർണിംഗ് ഓൺവേഡ്സ് ടെൻ ടു ടെൻ പന്ത്രണ്ട് മണിക്കൂർ തന്നെയാണ് അത് ഏതിട്ടാലും ഒരാഴ്ചക്കുള്ളിൽ ഇപ്പൊ കെ ടു കെ ഒക്കെ പോകുന്നുണ്ട് വ്യൂവേഴ്സ് പേർ ഐ എം ടീച്ചിങ് ഭഗവത് ഗീത ത്രൂ സംബഡി ഓൺ ഡിസ്കഷൻസ് മേ ബി നെക്സ്റ്റ് ടു മേ ബി കമ്മിങ് ബാക്ക് അഗൈൻ ടു കേരള കൊച്ചിയിലെ എ ബി സി ഹാസ്റ്റിൾ ഫോർ എ ഇന്റർവ്യൂ അഗൈൻ ലാസ്റ്റ് മന്ത് വി ഹ് ഡൺ എ ഇന്റർവ്യൂ അതിലും ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞതിൽ ദേ ഹാഡ് മാക്സിമം നമ്പർ ഓഫ് ഹിറ്റ്സ് അവരുടെ റെക്കോർഡ് ഹിറ്റ് ആണത് അപ്പോൾ വൺ ഡെറ്റ് മീ ടു ഫ്ലൈ ഫ്രം ഹൈദരാബാദ് ജസ്റ്റ് ഫോർ ദാറ്റ് ഐ മേ ബി ദേർ ഇൻ കൊസ്റ്റൻ ഫോർ എ ഡേ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഐ വാസ് ദർ ഇൻ കോഴിക്കോട് ഫോർ മർക്കസ് എൻ്റെ ടീച്ചേഴ്സിന്റെ ട്രെയിനിങ്ങിന് ഉണ്ടായിരുന്നു സൊ ഞാൻ കേരളത്തിൽ വരുന്നത് എന്തെങ്കിലും പെർ കോൾ ബേസിസ് കോൾസ്മി എന്തായി കംദേർ ഇങ്ങനെ കൂടെ വീടുള്ളതുകൊണ്ട് ആ ഭാഗത്ത് വരുന്നത് സന്തോഷാണ് കാരണം അതും കൂട്ടിയിട്ടിരിക്കുകയാണ് കണ്ണൂരും പൂട്ടിയിട്ടിരിക്കുകയാണ് ഹൈദരാബാദിലും ഏഴുവർഷമായിട്ട് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു ജസ്റ്റ് ലാസ്റ്റ് വീക്ക് ഐ ഓ ഓ ഓപ്പൺ ഇറ്റ് അപ്പ് എൻ ദൻ സ്റ്റാർട്ട് ഡുയിങ് പക്ഷേ ഇപ്പം ഞാൻ ഇരിക്കുന്നത് എൻ്റെ വീട്ടിലാണ് ലൈബ്രറി ഇസ് ദ നെക്സ്റ്റ് ബിൽഡിംഗ് ഇൻ ദ അപ്സ്റ്റെയർ സോ എൻ്റെ ചില ലൈബ് എൻ്റെ ബാക്കിൽ ലൈബ്രറി കാണുന്നതൊക്കെ ഇറ്റ്സ് നോട്ട് എ വെർച്വൽ വൺ ഇറ്റ്സ് എ റിയൽ വൺ ഓക്കെ എല്ലാ ദിവസവും ഉണ്ട് ഐ ഗോട്ട് എല്ലാ സത്സങ് ഗ്രൂപ്പ് വേർ പീപ്പിൾ വാണ്ട് ഇറ്റ് നോ വെൻ ഐ എം കമ്മിംഗ് ടു കേരള അത് അവർ തന്നെ ഉണ്ടാക്കിയൊരു ഗ്രൂപ്പാണ് സോൻ സമ്പടി ആസ്മീ ടുസ് എ യു മേക്ക് എ ഗ്രൂപ്പ് എൻ്റെ ആഡ് മി ദർ അപ്പോൾ നാട്ടിൽ വരുമ്പോൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് അവരെ കാണാൻ അത് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആയിരിക്കും ഫിസിക്കൽ പ്രോബ്ലംസ് ആയിരിക്കും ട്രീറ്റ്മെന്റ് ആയിരിക്കാം അല്ലെങ്കിൽ അക്കാഡമിക് കൗൺസിലിംഗ് ആയിരിക്കാം അല്ലെങ്കിൽ സിവിൽ സർവീസ് ട്രെയിനിങ് ആയിരിക്കാം സോ പാരലിയാമിൻ ടു ആൾ ദീസ് ഓക്കെ അതാണ് ഞാൻ ചെയ്യുന്നത് സോ തിങ്ക് ഓഫ് ആൻ ആക്ടിവിറ്റി ഇത് ഐ റെക്കോർഡ് ഇഫ് യു പെർമിറ്റ് ഐ എൽ പബ്ലിഷ് ആസ് ഇറ്റ് ഇസ് അല്ലെങ്കിൽ ഐ ക്യാൻ കട്ട് യുവർ പാർട്ട് ആൻഡ് ഹെൽ പുട്ട് ഓൺ ഡിമൈൻ യുവർ ഓഡിയോ വാസ് കട്ടിങ് ഇൻ ബിറ്റ്വീൻ സോ ഇറ്റ് ഹാഡ് എ പ്രോബ്ലം ഓഡിയോ പ്രോബ്ലം പക്ഷേ ഞാൻ സംസാരിക്കുന്നത് മാത്രം ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട് രണ്ട് സ്ഥലത്ത് ഐ ഡോട്ട് ട്രസ്റ്റ് ഓൺ എനിക്ക് വലിയ ഗാഡ്ജറ്റ്സ് ഒന്നും ഐ വർക്ക് വിത്ത് മൈ നോളജ് അറൌണ്ട് ഹൗ ടു ഗ്രാബ് സ്ക്രീൻ ഗ്രാബിംഗ് എന്നുള്ള ഞാൻ ചെയ്യാറ് ബട്ട് ദാറ്റ് വർക്ക്സ് ജനറലി ഫൈൻ സം ടൈം ഇറ്റ് ഫെയിൽസ് ദെൻ ഐ ഗോട്ട് കോട്ടെ മൈ റെക്കോർഡിംഗ് ഡൺ ഓൺ പാരലി ഓൺ എസ്റ്റം സോ ഐ മിക്സ് ദം ഐ എഡിറ്റ് ദം ഐ പ്രോസസ് ദം ഐ അപ്ലോഡ് ദം ഓൺ ടു യൂട്യൂബ് സോ അങ്ങനെ ഒരു ഇന്ന് വരെ ചെയ്തിട്ടുള്ളതൊക്കെ ഞാൻ ഒറ്റക്ക് ചെയ്തിട്ടുള്ളതാണ് എക്സെപ്റ്റ് ഫോർ ഫ്യൂ മൈ സ്റ്റുഡൻസ് ഡു ഫോർ മൈ ആസ് എ ഫേവർ ആൻഡ് ആസ് എ കട്ട സീ ടുമി ആണ് ചെയ്യാറുള്ളത് സോ ഇത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നതാണ് ഗ്രാൻഡ് മാ ഡോക്ടർ ടി പി എസ് നയിച്ചു സി എ പ്ലേ ലിസ്റ്റ് ഇൻ വിച്ച് സോ മെനി ഡിസ്കഷൻസ് ആയിരുന്നു അത് ഇംഗ്ലീഷിലും മലയാളത്തിലും പല ലാംഗ്വേജുകളിലും പലയിടത്തും ഇംപ്ലിമെൻ്റ് ചെയ്തും പലയിടത്തും ഞാൻ നടത്തിയ ക്ലാസ്സുകളും ഇപ്പോൾ നമ്മുടെ ആശാ വർക്കേഴ്സോ അല്ലെങ്കിൽ ഈ അംഗൻവാടി ടീച്ചർമാരൊക്കെ ഉണ്ടല്ലോ അതുപോലെയുള്ള ബംഗാളിലെ ഒരു ഡിസ്ട്രിക്റ്റിലെ ഫുൾ ടീച്ചേഴ്സിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് പ്രോബ്ലി ഇതേമുണ്ടോ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല അവർക്ക് കാരണം ഞാൻ ഇംഗ്ലീഷിലും എൻ്റെ ഹിന്ദിയിലൊക്കെയാണ് പറഞ്ഞത് പക്ഷെ അവർ ബംഗ്ല മാത്രം അറിയുന്നവരാണ് ബട്ട് സ്റ്റിൽ അതിൽ കുറേ പേര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് അവർ കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണം ആഗ്രഹം കാണിച്ചിട്ടുണ്ട് അവർക്ക് എക്സ്ട്രാ കോച്ചിങ് കൊടുക്കാറുണ്ട് അങ്ങനെ ആരാണോ ആഗ്രഹിച്ച് പഠിക്കാൻ വരുന്നത് അവരൊക്കെ പഠിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയുള്ളൂ ഇന്നതാണെന്നൊരു വിഷയമൊന്നുമില്ല സോ ദോട്ട് ഡോ സോ യു കെൻ ലുക്ക് എറ്റ് കുക്കിംഗ് ഡോക്ടർ ടിപ്പിയസ് ക്രാഫ്റ്റ് ഡോക്ടർ ടിപ്പിയർസ് ആർട്ട് ഡോക്ടർ ടിപ്പിയസ് മ്യൂസിക് ഡോക്ടർ ടിപ്പിയസ് യു വിൽ സീ സമ്പർ ഹിയർ ഇൻ ദർ ഫിലിം ഡ്രാമ എവറിഥിങ് ഐ ബി ദർ ഇൻ ബിറ്റ്സ് ആൻഡ് പീസസ് കാരണം ഒരു ഹോളിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഐ എൻജോയ് ബീങ്ങ് ഹോളിസ്റ്റിക് ഐ എൻജോയ് ദാറ്റ്